ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല പുതിയ കൽക്കട്ടയുടെ നെക്ലസ്, അതുപോലെ ഒരു ആറ് ഗ്രാം വരുന്ന ചെറിയ ചെറിയ നെക്ലസുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഡീറ്റെയിൽസ് നോക്കിയോളൂ നോക്കിയോളൂ കേട്ടോ. ഇതാകുമ്പോൾ നല്ല ത്രെഡുമ്മയുള്ളൊരു ചെറിയ നെക്ലസ് ആണ്, നോക്കിയോളൂ. സെൻറ്ററിലൊരു കല്ല് വെച്ചിട്ട് അപ്പുറത്ത് ഇപ്പുറത്തും ചെറിയ ബോൾസ് കേട്ടോ. ആറ് ഗ്രാമുള്ളൂ കേട്ടോ വെയിറ്റ്, ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് അതിൻ്റെ തന്നെ ഒരു വേറെ മോഡല് നോക്കിയോളൂ കേട്ടോ. ഇത് അപ്പുറത്തും ഇപ്പുറത്തും ബോളുണ്ട് കേട്ടോ. ബോള് ഒരു മൂന്ന് ബോളുണ്ട്. ചെറിയ നെക്ലസ് ഒരു ഒരു പവൻ കേട്ടോ, ഒരു പവൻ ബഡ്ജറ്റ്. അടുത്ത് ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. ബോളിൻ്റെ തന്നെ സെൻട്രൽ സ്റ്റോൺ വരുന്നത് വെയിറ്റ് നമുക്ക് വരുന്നത് ആറ് ഗ്രാമുള്ളൂ കേട്ടോ, മുക്കാൽ പവനുള്ളൂ കേട്ടോ, നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് സെയിം തന്നെ തോന്നുന്നല്ലോ അർജുൻ, സെയിം കാണിച്ചാണ്, സെയിം ഡിസൈനാണ് കേട്ടോ. വേറൊരു മോഡൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഒരു പവൻ്റെ നെക്ലസ് ആണ് കേട്ടോ. ഇതിൻ്റെ ബോൾസ് ഇത്തിരി കൂടുതലുണ്ട്, ഒരു ഓവൽ ഷേപ്പിൽ വരുന്ന റൗണ്ട് ലോക്കറ്റ്, സെൻറ്ററിലൊരു പിങ്ക് സ്റ്റോൺ ഉണ്ട് കേട്ടോ. ഒരു പവൻ്റെ നെക്ലസ് ആണ് കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് വേറൊരു വെറൈറ്റി വെറൈറ്റി ഞാൻ കാണിച്ചു തരാം, നോക്കിയോളൂ. ഇത് നമുക്ക് സെൻറ്റർ നമുക്ക് വേറൊരു മോഡൽ ഫ്ലവർ ടൈപ്പ് കേട്ടോ. അത് ഗോതമ്പ് ബോൾ, ഓവൽ ഷേപ്പ് ബോൾസ് ആണ് കേട്ടോ. ഇത് നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു ആറ് ഗ്രാമുള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ് ഫുള്ള് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് എത്തിയിട്ടുള്ളൂ, അത് ക്രിസ്മസ് കളക്ഷനാണ്, പുതിയ മോഡലുകളാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു സിലിണ്ടർ മോഡൽ വരുന്നുണ്ട് കേട്ടോ, നോക്കിക്കോ. ഇത് സിലിണ്ടർ, ഇത് ബോള്, അങ്ങനെ ഒരു ചെറിയൊരു നെക്ലസ് കേട്ടോ. നല്ല മോഡലാണ്. വെയിറ്റ് നമുക്കൊരു ഒരു പവനേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ബോൾസ് ടൈപ്പ് കേട്ടോ, നോക്കിക്കോളൂ. ആറ് ഗ്രാമിൻ്റെ ഒരു നെക്ലസ്, സിമ്പിൾ സാധനം. നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിക്കോളൂ. ഇത് നമ്മൾ കായ് ബോൾ, കായ്ഹാരത്തിൻ്റെ ബോളാണ് വെച്ചത് കേട്ടോ. വെയിറ്റ് നമുക്കിത് ഏകദേശം ഒരു ഒരു പവൻ, ഒരു പവൻ്റെ. ഓക്കെ, ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ, നോക്കിക്കോളൂ. എല്ലാം കാണിക്കാനുള്ളൊരു ടൈമിൻ്റെ ഒരു ഇത് കാരണം നോക്കിക്കോളൂ കേട്ടോ. എല്ലാ ഇഷ്ടംപോലെ മോഡലുകളുണ്ട്. പിന്നെ നമുക്ക് അടുത്ത് ഞാൻ കാണിക്കാൻ വന്ന് നോക്കിക്കോളൂ, കൽക്കട്ട നെക്ലസുകളാണ് കേട്ടോ. ഇതൊക്കെ ഒരു ക്രിസ്മസ് സ്പെഷ്യലായിട്ട് എത്തിയിട്ടുള്ള സംഭവങ്ങളാട്ടോ, നോക്കിക്കോളൂ. വെഡ്ഡിങ് പാർട്ടിക്ക് നന്നായിരിക്കും, നല്ല മോഡലുകളാണ് വന്നേക്കുന്നത്. അടുത്ത് നമുക്ക് വരുന്ന നോക്കിക്കോളൂ, rose gold white gold mixed ആണ്, നോക്കിക്കോളൂ മോഡല്. ഇത് നമുക്ക് വരുന്ന ലൈറ്റ് വെയിറ്റ്, നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു ഒന്നര പവൻ്റെ നെക്ലസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കൽക്കട്ട ഒന്നര പവനേ വരുന്നുള്ളൂ വെയിറ്റ് കേട്ടോ.
പിന്നെ നോക്കിയോളൂ, സ്പെഷ്യൽ കൽക്കട്ട ലൈറ്റ് വെയിറ്റ് ആണ്. പത്ത് ഗ്രാം, ഒന്നേകാൽ പവനെ വരുന്നുള്ളൂ കേട്ടോ, പത്ത് ഗ്രാം. ഇതൊരു രണ്ട് പവന്റെ നെക്ലസ് ആണ് കേട്ടോ കൽക്കട്ട. എന്താ വെച്ചാൽ അല്ലാതെ നമുക്ക് റോഡിയം ഇപ്പോഴത്തെ മോഡലാണ് റോഡിയം റോസ് ഗോൾഡ് മിക്സ്ഡ് വരുന്നത് കേട്ടോ. പിന്നെ ഒരു ഒരു പവന്റെ നെക്ലസ് കാണിച്ചു തരാം, നോക്കിയോളൂ. കൽക്കട്ടയിൽ ഒരു പവന്റെ നെക്ലസ്. പിന്നെ ഇത് നോക്കിയോളൂ, ഫ്ലവർ ടൈപ്പാണ്, rhodium and rose gold new ഡിസൈനാണ്. പിന്നെ അടുത്ത് വരുന്നത് സാൻഡ് മോഡൽ വരുന്നുണ്ട്, കൽക്കട്ടയിലൊരു സാൻഡ് ഡിസൈൻ നോക്കിയോളൂ, നല്ല ടൈപ്പാണ് കേട്ടോ. എത്തിയിട്ടുള്ള പുതിയ മോഡലുകളാണ്, അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. നല്ല സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഹാർട്ട് ടൈപ്പ് നോക്കിയോളൂ, സിമ്പിളായിട്ട് നോക്കിയോളൂ മോഡൽസ്. പിന്നെ നമുക്കൊരു സ്ക്വയർ ടൈപ്പ് വരുന്നുണ്ട്. സ്ക്വയർ നമ്മൾ കൽക്കട്ടയിൽ ലോക്കറ്റ് സ്ക്വയർ മോഡൽ, നമ്മുടെ കല്യാണ പർപ്പസിനൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ, സിമ്പിളായിട്ട് ഉപയോഗിക്കാനായിട്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പോളിച്ച് കുറവായിരിക്കും, പക്ഷേ ഭംഗി കൂടും. നോക്കിക്കോ, കല്യാണം കഴിഞ്ഞ് പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും ഇങ്ങനത്തെ മോഡലുകൾ കേട്ടോ. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് വരുന്നത് അടുത്തത് വരുന്നത് സ്ക്വയറിൽ തന്നെ ഒരു എനാമൽ വരുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ ഡിസൈൻ. ഇതിൻ്റെ വെയിറ്റ് ഞാൻ പറയുകയാണെങ്കിൽ രണ്ട് പവന് താഴെയുള്ളൂ, ഒന്നേ മുക്കാൽ പവനുള്ളൂ കേട്ടോ. വെയിറ്റുകളൊക്കെ നമുക്ക് ഇപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻ വന്നിട്ടുള്ളൂ കേട്ടോ കൽക്കട്ടയിൽ. കൽക്കട്ട എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു രണ്ട് പവന് മുകളിലാണ് സാധാരണ വരാം. പക്ഷെ നമുക്ക് ഒന്നര പവൻ സ്റ്റാർട്ടിങ് നമ്മളിപ്പോൾ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ പിന്നെ വെറൈറ്റി ഡിസൈനുകളാണ്, മോഡലുകൾ വെറൈറ്റി വെറൈറ്റി മോഡലുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് നോക്കിക്കോളൂ, സെൻറ്ററിൽ ഇങ്ങനെ ബോൾ വെച്ചിട്ടുള്ള ഡബിൾ ഡബിൾ ഷെയ്ഡ് ബോളുകൾ കേട്ടോ. ബോൾ നമുക്ക് സാൻഡ് ഡിസൈനാണ്, ഒരു വെറൈറ്റിയാണ് കൽക്കട്ടയിൽ വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇതൊരു ഫ്ലവർ ടൈപ്പാണ് കേട്ടോ, നോക്കിക്കോളൂ. പിന്നെ അടുത്ത് വരുന്നത് എനാമൽ. എനാമൽ നല്ല ബോൾ ടൈപ്പ്, ഫുള്ള് ബോളുകളാണ് കേട്ടത്, അറ്റം വരെ ബോളുകളാണ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു ഫ്ലവർ ടൈപ്പ് വരുന്നുണ്ട്, നോക്കിക്കോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നമ്മുടെ shop G J gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപമാണ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം, nine four nine six double nine three eight five seven ഇതെൻ്റെ നമ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാ ചങ്കുകൾക്കും എൻ്റെ വക thank you.